ബന്ധങ്ങൾ അവസാനിക്കുന്നത് പലപ്പോഴും സ്നേഹമില്ലാത്തത് കൊണ്ടിട്ടല്ല, പക്ഷെ പരസ്പരം സ്നേഹിക്കുന്നവർ അവസാനം ഹേർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോവാറുണ്ട്. അതെപ്പോഴും അവരുടെ ഇമോഷണൽ ലാംഗ്വേജസ് മനസ്സിലാക്കാത്തത് കൊണ്ടിട്ടാണ്. എപ്പോഴും ഒരു പുരുഷൻ ഒച്ചയുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യുന്നത് അവരുടെ ദേഷ്യം കൊണ്ടിട്ടല്ല, ചില സമയങ്ങൾ അവർ എക്സോസ്റ്റഡ് ആവുന്നത് കൊണ്ടിട്ടും ഓവർവെൽം ആവുന്നത് കൊണ്ടിട്ടുമാണ്. ഒരു സ്ത്രീ എപ്പോഴും കരയുന്നതും ഇമോഷണൽ ആവുന്നതും അവരൊരു ഡ്രാമ ക്വീൻ ആയതുകൊണ്ടിട്ടല്ല. അവർ പറയാൻ ശ്രമിക്കുകയാണ്, "I need to feel safe in this relationship" എന്നുള്ളത്. ഒരു പുരുഷൻ സൈലൻ്റ് ആവുന്നതും eye to eye contact avoid ചെയ്യുന്നതും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാത്തതും ഒരു സ്ത്രീയെ അവോയ്ഡ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ റിജക്റ്റ് ചെയ്യുന്നതോ അവരെ ഉപേക്ഷിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പോ മാത്രമല്ല, അത് അവരുടെ ഒരു ഇമോഷണൽ സ്ട്രെസ്സ് കൊണ്ടിട്ട് അവരുടേതായ ഒരു കോപ്പിംഗ് മെക്കാനിസം മാത്രമാണ്. പക്ഷെ ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ ഒരു സ്ത്രീ എപ്പോഴും മനസ്സിലാക്കുന്നത് വാട്ട്സ് റോങ്, എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പുറകെ നടന്ന് അവർ ഇറിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കും. എന്തു പറ്റി, എന്നോട് പറ, എന്തോ കുഴപ്പമുണ്ടല്ലോ, എന്നെ ഇഷ്ടമില്ലേ, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇതെല്ലാം സംഭവിക്കുന്നത് it's about how your nervous systems are wired. പുരുഷന്മാർ എപ്പോഴും ഷട്ട് ഡൗൺ ആവുന്നതും സൈലൻ്റ് ആവുന്നതും അവരുടെ ഇമോഷണൽ സ്ട്രെസ് കൊണ്ടിട്ടാണ്. അവരപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു സ്പേസാണ്. അവർക്കൊന്ന് ചിന്തിക്കാനും സൈലൻ്റ് ആയിട്ടിരിക്കാനും ഒന്ന് സട്ടിലാവാനും അവരാഗ്രഹിക്കുന്ന ഒരു സ്പേസ്. അതേസമയം സ്ത്രീകൾ അവരേതെങ്കിലും തരത്തിലുള്ള ഇമോഷണൽ സ്ട്രെസ്സിലൂടെ പോകുമ്പോൾ അവർക്ക് അവരെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാനായിട്ടുള്ള ഒരു ലെവലാണ് അവരാഗ്രഹിക്കുന്നത്. പരസ്പരം പറയാനും അവർക്കൊരു കണക്ഷൻ, ഒരു ഫീൽ സേഫ് ആവണം, അവർക്കിത് തുറന്ന് പറയണം, എങ്കിൽ മാത്രമാണ് അവർക്കൊരു സമാധാനം കിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവസാനം ഈ രണ്ട് രീതിയിൽ ഇത് മാച്ച് ചെയ്യാണ്ട് വരുമ്പോൾ എന്ത് പറ്റും? This two people who love each other end up hurting each other. അപ്പം ഇതിനൊരു ചെറിയൊരു സൊല്യൂഷൻ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളാണ് ഒരുപാട് ഇമോഷണൽ സ്ട്രെസ്ഡ് ആകുമ്പോൾ സംസാരിക്കുന്നതെങ്കിൽ just pause. If you are the one who shuts down, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഭയങ്കര സൈലൻ്റ് ആയി മിണ്ടാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ഒരു റീഅഷുറൻസ് കൊടുക്കാനായിട്ട് സാധിക്കണം. ഉദാഹരണത്തിന്, "I hear you, I just need a moment." എനിക്കെന്തിനാ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം എന്ന് തുറന്ന് പറയാനായിട്ട് സാധിക്കണം. Because the problem is not that you don't love each other, the problem is you speak different emotional languages. സ്നേഹമില്ലാത്തത് കൊണ്ടിട്ടല്ല പരസ്പരം ഫൈറ്റ് ഉണ്ടാവുന്നത്, നിങ്ങളുടെ രണ്ടുപേരുടെയും ഇമോഷണൽ ലാംഗ്വേജസ് ഡിഫറെൻ്റ് ആയതുകൊണ്ടിട്ടാണ്.